നമസ്കാരം. 1341 പെരിയാറ്റിൽ വലിയ വെള്ളപ്പൊക്കമുണ്ടായി. ഏതാണ്ട് 750 വർഷത്തിനപ്പുറമാണെന്ന് ഓർക്കണം. ആ വെള്ളപ്പൊക്കത്തിന്റെ ഭാഗമായി രൂപപ്പെട്ടതാണ് എറണാകുളത്തെ വൈപ്പിൻ ദ്വീപെന്നാണ് കണക്കാക്കപ്പെടുന്നത്. വൈപ്പിൻ കരയുടെ വടക്കേറ്റത്തുള്ള ഒരു ചെറിയ പ്രദേശമാണ്, ഗ്രാമമാണ് munambam. മുനമ്പത്ത് മത്സ്യത്തൊഴിലാളികളാണ് തിങ്ങിപ്പാർക്കുന്നത്. പാവപ്പെട്ട മനുഷ്യരാണ് അവിടെയുള്ള ഭൂരിഭാഗം പേരും. ആ മുനമ്പത്തെക്കുറിച്ചാണ് ഇപ്പോൾ തർക്കം നടക്കുന്നത്. മുനമ്പത്തെ കുറേയധികം ഭൂമി പിന്നീട് കടലെടുത്തു കൊണ്ടുപോയി. ആ കടലെടുക്കുന്നതിന് മുൻപ് സിദ്ദിഖ് സേട്ട് ഫറൂഖ് കോളേജിന് കൊടുത്ത ഭൂമിയെക്കുറിച്ചുള്ള തർക്കമാണ് ഇന്ന് ഇന്ത്യ മുഴുവൻ ചർച്ചയാവുന്ന munambam വിഷയമായി കത്തി നീറി നിൽക്കുന്നത്. ഈ വിഷയം എത്രമാത്രം ക്രൈസ്തവരെയും മുസ്ലിമുകളെയും അകറ്റിയിരിക്കുന്നു എന്നതിന് തെളിവാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇരു വിഭാഗത്തിൽപ്പെട്ടവർ പുറത്തേക്ക് പറയുന്ന കാര്യങ്ങൾ. മുനമ്പംകാർ അവരുടെ നിലനിൽപ്പിന് വേണ്ടി, അവരുടെ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി സമരം നടത്തുമ്പോൾ എന്തിനാണ് മുസ്ലിം സഹോദരങ്ങൾ വേദനിക്കുന്നത് എന്ന് മനസ്സിലാവുന്നേയില്ല. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഭയം സൃഷ്ടിച്ച് ഭീതി വിടർത്തി നിലനിൽപ്പിന്റെ രാഷ്ട്രീയം പയറ്റുന്നവർ മുതലെടുക്കുന്നു. പാവപ്പെട്ട മുസ്ലിം സഹോദരങ്ങളോട് പറയുന്നു, മുനമ്പത്തെ വഖഫ് ഭൂമിയാണ്, അത് കയ്യേറി ചിലർ താമസിച്ചിരിക്കുന്നതാണ്, അതുകൊണ്ടാണ് അതിനെതിരെ നിലപാടെടുക്കുന്നത്. ഇത് തന്നെയാണ് വഖഫ് ഭേദഗതി നിയമത്തിന്റെ പേരിൽ ഈ ഭീതി വ്യാപാരികൾ പ്രചരിപ്പിക്കുന്നതും. വഖഫ് ഭേദഗതി നിയമം കൊണ്ട് ഒരു വഖഫ് ഭൂമിയും നഷ്ടപ്പെടില്ല. വഖഫിന്റെ പേരിൽ സാധാരണ മനുഷ്യരുടെ, അതും ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരുടെ മൗലികാവകാശങ്ങൾ ഇല്ലാതാക്കുന്ന ഭീകരത ഒഴിവാക്കാനുള്ള ഒരു ലഘൂകരിക്കൽ നിയമം മാത്രമാണ് എന്ന് ഇവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. മുസ്ലിം സമുദായം എത്രമാത്രം ഈ വിഷയത്തിൽ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ സുഹൃത്തും തികഞ്ഞ മതേതരവാദിയുമായ കുറ്റ്യാടക്കാരൻ ഷംസീറിന്റെ പോസ്റ്റുകളിൽ നിന്നാണ്. ഷംസീറിന്റെ മതേതരത്വത്തിൽ ഒരു സംശയവും എനിക്കില്ല. ഒരു അന്യമത വിദ്വേഷം ഷംസീറിനെ തൊട്ടു തേച്ചിട്ടില്ല. പക്ഷെ ഷംസീർ കരുതുന്നു വഖഫ് ഭേദഗതി നിയമം ഇവിടെ മുസ്ലിം സമുദായത്തിന്റെ അവകാശങ്ങൾ കവർന്നെടുക്കാനാണെന്ന്. ഷംസീർ കരുതുന്നു മുനമ്പത്തെ സമരം സംഘപരിവാറിന്റെ കുത്തിത്തിരിപ്പിലുണ്ടായതാണെന്ന്. ഷംസീറിന്റെ പോസ്റ്റുകൾ ഞെട്ടലോടെയാണ് ഞാൻ കാണുന്നത്. അത്തരത്തിൽ ഈ ഭീതി വ്യാപാരികൾ മുസ്ലിം മനസ്സുകളെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു. ഇതേ അവസ്ഥയായിരുന്നു പൗരത്വ ഭേദഗതി നിയമകാലത്തും. പൗരത്വ ഭേദഗതി നിയമകാലത്ത് ഷംസീർ അടക്കമുള്ളവർ തെറ്റിദ്ധരിച്ചു പോയി. അവരൊക്കെ പറഞ്ഞു ഇവിടുത്തെ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരെ മുഴുവൻ നാട് കടത്താൻ മോദി സർക്കാർ കൊണ്ടുവരുന്ന വർഗീയ നിയമമാണെന്ന്. ആ നിയമം പാസ്സായിട്ട് എത്ര കാലമായി? ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചോ? സംഭവിച്ചില്ല. വാസ്തവത്തിൽ ഇത്ര നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ ഉണ്ടാവുന്ന ഈ പ്രചരണങ്ങൾ വേണ്ടതുപോലെ പ്രതിരോധിക്കാൻ BJP ശ്രമിക്കാതിരിക്കുന്നത് ഒരുപക്ഷെ ധ്രുവീകരണം ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയാവാം. ആ ധ്രുവീകരണമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് സങ്കടകരമാണ്. ആ ധ്രുവീകരണത്തിന്റെ ഏറ്റവും ശക്തമായ ഒരു ദിനമാണിന്ന്. ഇന്ന് വഖഫ് ഭേദഗതി നിയമം പാർലമെന്റിൽ അവതരിപ്പിച്ച് പാസാക്കി നിയമമാക്കി വിജ്ഞാപനമിറക്കാൻ നേതൃത്വം കൊടുത്ത മോദി സർക്കാരിന്റെ നിയമമന്ത്രി കിരൺ റിജിജു എന്ന ബുദ്ധമതക്കാരൻ, അദ്ദേഹം ഇന്ന് munambam സന്ദർശിക്കുകയാണ്. അതിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അഭിനന്ദൻ സഭ എന്ന പേരിൽ NDA ആണ് ഈ പരിപാടി മുനമ്പത്തൊരുക്കുന്നത്. നന്ദി മോദി എന്നാണത് മലയാളത്തിൽ പറയുന്നത്. ഈ പരിപാടി, അതായത് BJP അടങ്ങുന്ന NDA മുന്നണി ഈ പരിപാടി നടത്തുന്നത് മുനമ്പത്തെ വേളാങ്കണ്ണി പള്ളിയുടെ മുറ്റത്താണ്.
ഇത് വലിയൊരു പ്രശ്നമായി സഭയ്ക്കുള്ളിൽ രൂപപ്പെട്ടു. ഒരു പാർട്ടിയുടെ പരിപാടിക്ക് പള്ളിമുറ്റം വിട്ടുകൊടുക്കാൻ കഴിയുമോ എന്ന ചോദ്യമുണ്ടായി. കാരണം വരാപ്പുഴ രൂപതയിലെ അധികാരികൾ, എന്തിനേറെ കോട്ടപ്പുറ രൂപതയുടെ അധികാരികൾ പോലും, കോട്ടപ്പുറം രൂപതയുടെ കീഴിലാണ് munambam പള്ളി വരുന്നത്, അവർ പോലും കോൺഗ്രസിനോട് അനുഭവമുള്ളവരാണ്. കോൺഗ്രസിനെ ഇത് വലിയ തിരിച്ചടിയാവും എന്നവർ ഭയപ്പെടുന്നു. BJPക്കാർ മുതലെടുക്കുന്നവർ ഭയപ്പെടുന്നു. ആ പശ്ചാത്തലത്തിൽ മുനമ്പത്തെ BJPക്കാരുടെ ഒരു പരിപാടി നടത്താൻ അവസരം കൊടുക്കുന്നത് എങ്ങനെ ശരിയാവും എന്ന ചോദ്യമുണ്ട്. ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ പരിപാടി കലക്കാനുള്ള ശ്രമം നടന്നിരുന്നു. ഒരു പരിധിവരെ മുനമ്പത്തെ സമരക്കാർക്കിടയിൽ പോലും ഒരു ഭിന്നത ഉണ്ടാക്കാൻ ഇവരിൽ ചിലർ വിജയിച്ചിരുന്നു. വലിയ ഗൂഢാലോചന നടന്നത് ഇത് ശരിയല്ല, BJPയുടെ പരിപാടി എന്തിനു നടത്തുന്നു എന്ന് ചോദിക്കുന്നവരുടെ എണ്ണം കൂടിയിരുന്നു. പ്രത്യേകിച്ച് കോൺഗ്രസ് വിരുദ്ധമായ ചില നടപടികൾ ഈ ദിവസങ്ങൾ അവിടെ ഉണ്ടായി. ഒന്ന്, ഏതാണ്ട് 100ഓളം മുനമ്പംകാർ BJPയിൽ ചേർന്നു. BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ അവിടെ ചെന്ന് ഇവർക്ക് മെമ്പർഷിപ്പ് കൊടുത്തു. ഇതും സംഭവിച്ചത് പള്ളിമുറ്റത്തെ സമരപന്തലിലാണ്. രണ്ട്, കോൺഗ്രസ് നേതാക്കളടക്കം വഖഫ് ഭേദഗതി നിയമത്തിനെ എതിർത്ത് വോട്ട് ചെയ്തവരാരും മുനമ്പത്തിന്റെ മണ്ണിൽ കാലുകുത്തരുത് എന്ന പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടു. ഇതൊക്കെ കോൺഗ്രസിനെ വല്ലാതെ ആശങ്കാകുലരാക്കി. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കുന്ന ലത്തീൻ സഭാ നേതാക്കൾക്ക്, പ്രത്യേകിച്ച് മെത്രാന്മാർക്ക് അസ്വസ്ഥതയുണ്ടാക്കി. അതുകൊണ്ടാണ് മുനമ്പത്തെ പ്രശ്നം ഇങ്ങനെ കത്തി നിൽക്കുമ്പോൾ കോട്ടപ്പുറ രൂപതയുടെ അധ്യക്ഷനായ മാർ ആംബ്രോസ് പുത്തൻ വീട്ടിൽ മണിപ്പൂരിന്റെ കാര്യവും ജബൽപൂരിന്റെ കാര്യവും ഒക്കെ പറഞ്ഞ് രംഗത്ത് വന്നത്. മുനമ്പത്തെ ജനങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുന്നത് വരെ ഒരു ഗുണവുമില്ല, വഖഫ് ഭേദഗതി നിയമം പാസ്സായതുകൊണ്ട് ഒരു ഗുണവുമില്ല എന്നൊക്കെ പറഞ്ഞ് മാർ ആംബ്രോസ് രംഗത്ത് വന്നു. ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പുകളൊക്കെ അവിടെ നടക്കുമ്പോഴും മുനമ്പത്തെ ജനങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നു. അവർ ഒരുമിച്ച് തന്നെ അവരുടെ അവകാശത്തിന് വേണ്ടി രംഗത്തിറങ്ങിയിരിക്കുന്നു. അവർ കാതോർത്തിരിക്കാൻ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന ആശയക്കുഴപ്പങ്ങൾ പൂർണ്ണമായും ഇല്ലാതാകുന്നതിന് വേണ്ടി. നിയമത്തിന് മുൻകാല പ്രാബല്യമില്ല, അതുകൊണ്ട് മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കപ്പെടില്ല എന്ന് ശക്തമായി പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് കോൺഗ്രസും CPM-ഉമാണ്. അവർ മാറി മാറി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്തിനേറെ മുനമ്പത്തുകാരുടെ MP ആയ ഹൈബി ഈഡൻ പോലും പറയുന്നു ഈ പ്രശ്നത്തിന് പരിഹാരമായിട്ടില്ല എന്ന്. എന്നാൽ BJP ഔദ്യോഗികമായി പറയുന്നു പ്രശ്നത്തിന് പരിഹാരമായെന്ന്. പക്ഷെ എങ്ങനെയാണ് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവുന്നത്, എങ്ങനെയാണ് മുനമ്പത്തുകാരുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ച് കിട്ടുന്നത് എന്നറിയാൻ അവർ കാത്തിരിക്കുന്നു. അവർ BJP വിശ്വസിക്കുന്നു, കേന്ദ്ര സർക്കാരിനെ വിശ്വസിക്കുന്നു. കാരണം അവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നം പരിഹരിക്കാൻ BJPയും കേന്ദ്ര സർക്കാരും മാത്രമേ ഇടപെട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്ക് വിശ്വാസമാണ്. പക്ഷേ ഇപ്പോൾ പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്ന, അല്ലെങ്കിൽ CPM-ഉം കോൺഗ്രസും ചൂണ്ടിക്കാട്ടുന്ന മുനമ്പംകാരുടെ പ്രശ്നം പരിഹരിക്കപ്പെടില്ല എന്നുള്ള ഈ വാദം അതൊരു തർക്ക വിഷയമായി തുടരുമ്പോൾ അത് എങ്ങനെയാണ് ആ പ്രശ്നം പരിഹരിക്കപ്പെടുന്നത്, എങ്ങനെയാണ് റവന്യൂ അവകാശങ്ങൾ തിരിച്ചു കിട്ടുന്നത് എന്ന് വ്യക്തമായി പറയാൻ കിരൺ റിജിജു ഈ അവസരം ഉപയോഗിക്കും എന്നാണ് ഇവർ കരുതുന്നത്. അതുകൊണ്ടാണ് കിരൺ റിജിജുവിന്റെ വരവിനെ ഇവർ ആഘോഷമായി സ്വീകരിക്കാൻ കാത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഭിന്നതയുണ്ടായിട്ടും പള്ളിമുറ്റത്ത് വെച്ച് തന്നെ സമരപ്പന്തലായതുകൊണ്ട് അവിടെ വെച്ച് തന്നെ കിരൺ റിജിജുവിന് സ്വീകരണം കൊടുക്കാൻ അവരൊരുങ്ങുന്നത്. അവർ പ്രതീക്ഷിക്കുന്നു ഇന്ന് ഈ പ്രതിസന്ധി പരിഹരിക്കപ്പെടും, ഇന്ന് ഇതേക്കുറിച്ചുള്ള ആശയക്കുഴപ്പങ്ങൾ ഇല്ലാതാവും, ഇനി ആരും ഇതേക്കുറിച്ചൊരു ആശയക്കുഴപ്പവും പറയാത്ത തരത്തിൽ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാവും എന്നവർ കരുതുന്നു. കിരൺ റിജിജു ഇന്ന് 11:30 നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തും. അവിടെ നേരെ പോകുന്ന വരാപ്പുഴ രൂപത ആസ്ഥാനത്തേക്കാണ്. ആർച്ച് ബിഷപ്പ് ജോസഫ് കളത്തിപ്പറമ്പിലുമായി കൂടിക്കാഴ്ച.
അദ്ദേഹത്തിൻ്റെ സംശയങ്ങൾക്ക് ദുരൂഹരണമുണ്ടാക്കും. എന്താണ് മുനമ്പത്തെ അവസ്ഥ എന്നതിനെക്കുറിച്ച് പറയും. ക്രൈസ്തവ വിശ്വാസികൾക്ക് എന്തെങ്കിലുമൊക്കെ ആശങ്കകളുണ്ടെങ്കിൽ അതൊക്കെ ചർച്ച ചെയ്യാൻ അവസരം കൊടുക്കുന്നു. അതിനുശേഷം താജ് വിവന്തയിൽ പത്രസമ്മേളനം സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം വൈകുന്നേരം 5 മണിയോടുകൂടിയാണ് മുനമ്പത്തേക്ക് പോകുന്നത്. മുനമ്പത്ത് അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ പൂർത്തിയായിരിക്കുന്നു. മുനമ്പംകാർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. കാരണം ഒരുപാട് കുത്തിത്തിരിപ്പുകൾ ഇവിടെ നടക്കുന്നുണ്ട്. മാത്രമല്ല, മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്ന് തറപ്പിച്ചു പറയുന്ന LDFിനും UDFിനും മറുപടി കൊടുക്കേണ്ടത് മുനമ്പംകാരുടെ കൂടി ആവശ്യമാണ്. അവർക്കത് കൃത്യമായി പറയണം, മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കപ്പെട്ടു, നിയമം പാസ്സായി, റവന്യൂ അവകാശങ്ങൾ എങ്ങനെ തിരിച്ചു കിട്ടും എന്നു മുതൽ മുനമ്പംകാരുടെ ആശങ്ക മാറും എന്നവർക്ക് അറിഞ്ഞേ മതിയാവും. അതാരെങ്കിലും പറയണം. പറയണത് കേന്ദ്രമന്ത്രി തന്നെയാണ്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിച്ചിട്ട് കാര്യമില്ല. കേന്ദ്രമന്ത്രി കൃത്യമായി അവരോട് പറയണം, നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കപ്പെട്ടു, ഇനി അടുത്ത സ്റ്റെപ്പ് ഇതാണ്, നിങ്ങൾ ധൈര്യമായി ഇറങ്ങിപ്പോയിക്കോളൂ, നിങ്ങൾ സമരം അവസാനിപ്പിച്ചോളൂ, നിങ്ങളുടെ ഭൂമി നിങ്ങളുടേതാണ് എന്ന് കൃത്യമായി മന്ത്രി പറയണം. മാത്രമല്ല, ആ റവന്യൂ അവകാശങ്ങൾ സ്ഥാപിച്ചും കൊടുക്കണം. ഇപ്പൊ അവർക്ക് ലോൺ എടുക്കാൻ കഴിയില്ല, കരമടയ്ക്കാൻ കഴിയില്ല, വിൽക്കാൻ കഴിയില്ല, ഇതൊക്കെ അവരുടേതല്ല, ഇത് വഖഫിൻ്റെതാണെന്നാണ്. അതുകൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരത്തിന് അവർ കാത്തിരിക്കണം. മാത്രമല്ല, ഈ ഭീതി വ്യാപാരികളെ ആശങ്കപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ കോഴിക്കോട് വഖഫ് ട്രിബ്യൂണൽ കേസ് നടക്കുകയാണ്. വഖഫ് ട്രിബ്യൂണൽ കേസ് കൊടുത്തിരിക്കുന്നത് കോഴിക്കോട് ഫറൂഖ് കോളേജാണ്. ഫറൂഖ് കോളേജാണ് മുനമ്പംകാർക്ക് പണം വാങ്ങിക്കൊണ്ട് ഭൂമി കൊടുത്തത്. ഇത് വഖഫ് ഭൂമിയല്ല, ഞങ്ങൾ വിറ്റുകൊടുത്തതാണ്, ഞങ്ങൾക്ക് അതിന് വിൽക്കാനുള്ള അവകാശമുണ്ട് എന്നാണ് ഫറൂഖ് കോളേജിന്റെ വാദം. ഈ വാദം ഏതാണ്ട് ശരിയാണ് എന്ന രീതിയിലാണ് വഖഫ് ട്രിബ്യൂണൽ ജഡ്ജി കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് എന്ന് അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ മനസ്സിലാക്കാൻ കഴിയും. ഒന്ന്, മുനമ്പംകാരെ കക്ഷി ചേർക്കാൻ അനുവദിച്ചു. അതേസമയം വഖഫ് സംരക്ഷണ വേദി എന്ന് പറയുന്ന കടലാസ് സംഘടന, അവരാണ് ഈ കുത്തിത്തിരിപ്പ് മുഴുവൻ ഉണ്ടാക്കിയത്, അവരാണ് ഹൈക്കോടതി പോയത്, അവരെ അനുവദിച്ചില്ല. അങ്ങനെ വഖഫ് ട്രിബ്യൂണൽ മുനമ്പത്തെ ജനങ്ങൾക്ക് അനുകൂലമാണ് എന്ന അന്തരീക്ഷം വന്നപ്പോൾ ഈ വഖഫ് ട്രിബ്യൂണലിന്റെ നടപടിക്രമങ്ങൾ സ്റ്റേ ചെയ്യാൻ വഖഫ് ബോർഡ് ഹൈക്കോടതി പോയി. വഖഫ് ബോർഡ് ഹൈക്കോടതിയിൽ പോയതോടുകൂടി മെയ് മാസം 26-ാം തീയതി വരെ ഈ കേസ് കൈകാര്യം ചെയ്യുന്നത് വിലക്കിക്കൊണ്ട് ഹൈക്കോടതി ഉത്തരവിട്ടു. മെയ് മാസം 19-ാം തീയതി ട്രിബ്യൂണലിന്റെ കാലാവധി കഴിയും. അപ്പൊ ഇവർ പ്രതീക്ഷിച്ചത് മുനമ്പംകാർ അനുകൂലമായി വിധി വരണ്ട എന്നാണ്. പക്ഷേ ഈ വിധികൾ മനസ്സിലാക്കാതെ പോകുന്നത് വഖഫ് ട്രിബ്യൂണലിന്റെ കാലാവധി കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്ന വഖഫ് ട്രിബ്യൂണൽ പുതിയ നിയമം അനുസരിച്ചാണ്, അത് വിജ്ഞാപനമായതാണ്. വഖഫ് ബോർഡ് വരെ മാറും, വഖഫ് ട്രിബ്യൂണൽ മാറും, പുതിയ നിയമം അനുസരിച്ചാണ്. ഈ പുതിയ നിയമം അനുസരിച്ച് എല്ലാവർക്കും, പ്രത്യേകിച്ച് ഇരകൾക്ക് അവകാശം കിട്ടും. മാത്രമല്ല, വഖഫ് ട്രിബ്യൂണലിന്റെ വിധിക്കെതിരെ ഹൈക്കോടതി പോകാം. വാസ്തവത്തിൽ ഈ കേസ് മുമ്പോട്ട് മാറ്റി വെച്ചതുകൊണ്ട് ഗുണം കിട്ടുന്നത് മുനമ്പംകാർക്കാണ്. ഇവർ മുനമ്പംകാർക്ക് അനുകൂലമായ സാഹചര്യം ഉണ്ടാകുമെന്ന് ഭയന്നാണ് സ്റ്റേ വാങ്ങിയതെങ്കിലും ഇതിന് ഗുണമുണ്ടാകാൻ പോകുന്നത് മുനമ്പംകാർക്കാണ്. എന്തായാലും ആശങ്കകൾ മാറണം മുനമ്പംകാർക്ക്. ആരാണ് റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ച് നൽകുന്നത്? എന്താണ് അതിന്റെ തടസ്സം? കേന്ദ്രമന്ത്രി അത് പറയുമെന്നവർ കരുതിയിരിക്കുന്നു. മുനമ്പത്തെ സമരക്കാരിൽ ഒരാളെ ഫിലിപ്പിന്റെ വാക്കുകൾ കൂടി കേൾക്കുക.
Hello, good morning sir. Sir, ഞങ്ങളിന്ന് വളരെ സന്തോഷത്തിലാണ് സാർ. കാരണം Munambam ജനതയ്ക്ക് ഇന്നൊരു സന്തോഷ സുദിനമാണ്. കാരണം it's a significant milestone എന്ന് ഞങ്ങൾ പറയുള്ളൂ. കാരണം കേന്ദ്രമന്ത്രി കിരൺ റിജിജു ഞങ്ങളുടെ ഈ ഒരു ചെറിയ സമരപ്പന്തലിലേക്ക് വരിക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചുള്ള ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ്. പിന്നീട് ഞങ്ങൾ അറിഞ്ഞത് അദ്ദേഹം രാഷ്ട്രപതി ഈ ബില്ല് ഒപ്പുവെച്ചതിന് ശേഷം അദ്ദേഹം പറഞ്ഞു എന്ന് പറയണം, മുനമ്പത്ത് പോകണം, മുനമ്പത്തെ ജനങ്ങളെ കാണണമെന്ന്. അപ്പോൾ അത്രയും വലിയ ഇന്ത്യയുടെ അഞ്ചാം പൗരൻ ഞങ്ങളുടെ സമരപ്പന്തലിലേക്ക് വരികയും ഞങ്ങളെ അഭിനന്ദിക്കാൻ വരികയും ചെയ്യുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വി are really happy. എല്ലാവരും വലിയ പ്രതീക്ഷയിലാണ്. കാരണം ഈ ഒരു ഈസ്റ്റർ ഞങ്ങൾക്കൊരു അദ്ദേഹം ഒരു ഈസ്റ്റർ സമ്മാനമായിട്ടാണ് അദ്ദേഹം വരുന്നത് എന്നുള്ളതാണ്. അതിൽ ഇപ്പം ഈ ഒരു സമരം ഈ നിലയിലേക്ക് എത്തിച്ചതിൽ പല ഘടകങ്ങളിൽ ഒരു കാര്യം ഞങ്ങൾക്ക് സാറിനോടും നന്ദിയുണ്ട്. കാരണം മറുനാടൻ ഞങ്ങൾക്ക് തന്ന സപ്പോർട്ട് ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അത് ഇവിടുത്തെ ഈ munambam കടപ്പുറത്തെ ഓരോ ഈ 610 കുടുംബങ്ങൾക്കും സാറിനോടുള്ള കടപ്പാടും നന്ദിയും ഞങ്ങൾ അറിയിക്കുകയാണ്. കാരണം ഇത്രയും വലിയൊരു സംഭവം ഇന്ന് നടക്കണതിൻ്റെ പിന്നിലൊരു ബാക്ക് ബോണായിട്ട് മറുനാടനും ഞങ്ങളുടെ കൂടെ നിന്നിട്ടുണ്ട്. അപ്പോൾ ഈ അവസരത്തിൽ സാറിനോട് നന്ദി പറയുന്നു. പക്ഷേ വേറെ ഒന്ന് പറയണം, കിരൺ റിജിജുവിൻ്റെ സന്ദർശനം ശരിക്കും munambam ആഹ്ലാദത്തിലാണ്. കുത്തിത്തിരിപ്പുകാർക്ക് ആഹ്ലാദമുണ്ടാകില്ല. കാരണം അവരുടെ പല സ്വപ്നങ്ങളുമാണ് ഇന്ന് തകർന്നടിയാൻ പോകുന്നത് നമുക്കറിയാം. കാരണം ഒരു നിയമമുണ്ടാക്കിയ മന്ത്രി നമ്മളുടെ അടുത്ത് വന്ന് അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് പലർക്കും അത് അലോസരപ്പെട്ട് കാണും. ബട്ട് ഞങ്ങൾ വളരെ പ്രതീക്ഷയിലാണ്, വളരെ സന്തോഷത്തിലാണ്, പ്രാർത്ഥനയിലാണ്. നല്ല രീതിയിൽ കാലാവസ്ഥയും എല്ലാം ഞങ്ങൾക്ക് അനുകൂലമായി ഇരിക്കണേ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് ഞങ്ങൾക്കുള്ളത്. കാരണം അപ്പോൾ അദ്ദേഹത്തിൻ്റെ സന്ദർശനം ഇതൊരു നാടിനൊരു മുതൽക്കൂട്ടായിരിക്കും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.